സൂര്യ ടിവിയിലെ ആനന്ദരാഗം എന്ന പരമ്പരയിൽ നായികയായ ദർശനയുടെ അനിയത്തിയായ അഞ്ജന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരമാണ് അപർണ. ചോട്ടു എന്നാണ് എല്ലാവരും സ്നേഹത്തോടെ അഞ്ജനയെ വിളിക്കുന്നത്. സംസാരശേഷിയില്ലാത്ത, സംസാരിക്കാൻ കഴിയാത്ത പെൺകുട്ടിയാണ് ചോട്ടു. കാസർഗോഡാണ് അപർണയുടെ നാട്. ജോയ്സിയുടെ ഹൃദയം സ്നേഹസാന്ദ്രം എന്ന പരമ്പരയിലൂടെയാണ് അപർണ സീരിയലിലേക്ക് കടന്നുവരുന്നത്. അതിൽ നായകന്റെ അനിയത്തിയായാണ് അപർണ അഭിനയിച്ചത്. പിന്നീട് മഴവിൽ മനോരമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്ന കല്യാണി എന്ന പരമ്പരയിൽ നായികയായ കല്യാണിയുടെ അനിയത്തിയായും അഭിനയിച്ചു. ചെയ്ത കഥാപാത്രങ്ങളെല്ലാം വളരെ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ്. അപർണ അഭിനയരംഗത്തേക്ക് കടക്കുന്നത് നാടകത്തിലൂടെയാണ്. കാക്ക എന്നാണ് നാടകത്തിന്റെ പേര്. കാക്ക എന്ന നാടകത്തിൽ കാസർഗോഡ് സബ് ജില്ലാ കലോത്സവത്തിൽ മികച്ച നടിക്കുള്ള അവാർഡും നേടി. അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി എന്നിവരടങ്ങുന്നതാണ് അപർണയുടെ കുടുംബം. ഒരു കർഷക കുടുംബമാണ് അപർണയുടേത്. അപർണ അഭിനയിക്കുന്നത് വീട്ടിൽ തുടക്കത്തിൽ ആർക്കും താൽപര്യമുണ്ടായിരുന്നില്ല. നാഷണൽ ന്യൂസ് കേരള എന്ന ചാനലിൽ ജൂനിയർ റിപ്പോർട്ടറായി വർക്ക് ചെയ്തിരുന്നു അപർണ. അപർണയ്ക്ക് പക്ഷേ അഭിനയിക്കാനാണ് ഇഷ്ടം. ആനന്ദരാഗത്തിൽ അഭിനയിക്കുന്നതിനിടയ്ക്ക് തന്നെ അപർണ രണ്ട് സിനിമകളിലും അഭിനയിച്ചു. അപർണ അഭിനയിച്ച സിനിമകൾ റിലീസായിട്ടില്ല.